Hi guys, welcome to പുതിയ ദിവസം.
എന്റെ മുടിയൊക്കെ ഉണ്ണിക്കുട്ടന്മാരില്ലേ, പണ്ട് എന്റെ അമ്മ ഇങ്ങനെ എന്നെ സ്കൂൾക്ക് പറഞ്ഞിട്ടില്ല. ഈ വീഡിയോ കാണുന്ന പകുതിമുക്കാൽ ആൺകുട്ടികൾ ഇങ്ങനെ കാര്യം പണ്ടുമാർ സ്കൂൾക്ക് പറഞ്ഞിട്ടുണ്ടാവുക. ഇന്നിപ്പോ മാനേജർ അപ്പം കെട്ടിയിറങ്ങിക്കാണ്ട് എങ്ങോട്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോഴിക്കോട്ടേക്ക്. സംഗതി വേറെ ഒന്നിനല്ല കോഴിക്കോട്ടേക്ക് വന്നത്. ഷിബിലിനെ ആരെ ഇവിടെ കാണാണ്ടായിരുന്നു. കേറി മൂപ്പരെ കണ്ട് വർത്താനം പറഞ്ഞ് അതേമാതിരി പുറത്തേക്ക് തന്നെ ഇറങ്ങി. ഇന്ന് വെള്ളിയാഴ്ച അതിനെ കൊണ്ട് ഉച്ചയ്ക്ക് ജുമ ഉള്ളതുകൊണ്ട് പള്ളി തപ്പിക്കാണ്ട് ഇറങ്ങിയത്. പള്ളിയേക്ക് ഇറങ്ങിയപ്പോൾ നമ്മളെ ഫോളോവേഴ്സ് കുറച്ച് മക്കളെ കണ്ടു ഇമ്മ ഞങ്ങളവിടെ കണ്ടക്കണ് കാരണം അപ്പൊ ഞാൻ കുറച്ച് പൊലിവായും ചെയ്തു. പിന്നീടാണ് സത്യം മനസ്സിലായത് കോഴിക്കോട്ടൊക്കെ പള്ളി നേരത്തെ തുടങ്ങും. നമുക്ക് അതിന് കോഴിക്കോട്ടത്തെ പള്ളിന് സമയമല്ല. അതുകൊണ്ട് വേഗം പാഞ്ഞു ചെന്ന് നിസ്കാരം കഴിഞ്ഞ് പള്ളി ഇറങ്ങിയപ്പോൾ കോളേജിൽ രണ്ട് ചെങ്ങൈമാരെ കണ്ട് ജംഷാദ് എന്ന ബേബി ഋഷു എന്ന റിൻഷാദ്. ഈ കോഴിക്കോട്ട് എന്തെങ്കിലും വെറൈറ്റി തിന്നാനുള്ള മോഹവുമായിട്ടാണ് ഞങ്ങൾക്ക് നടക്കുന്നത്. ഈ അവസാനം ഈ മോഹം എവിടെ എത്തി ഞങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം സൂഫി മന്തി പോയിക്കണം തലയിട്ട്, പക്ഷെ മന്തി പോയി ചന്തി വെക്കാൻ പോലെ അതിനുള്ളിൽ സ്ഥലമില്ല. അങ്ങനെ കറങ്ങി തന്നെ അവസാനം റഹ്മത്തിലെത്തി. കോഴിക്കോട് വന്ന പിന്നെ റഹ്മത്ത് ബിരിയാണി അത് പോരാ മച്ചാനെ. രണ്ട് ബീഫ് റോസ്റ്റ് ബിരിയാണിയും പറഞ്ഞു രണ്ടാൾ തിന്നപ്പോ തന്നെ വെറും എഴുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപ ബില്ല്. എന്താലേ കോഴിക്കോട്ട് നിന്ന് തിരിച്ചു വരുന്നേക്ക് ഷിബിലർ അവന്റെ വണ്ടി ആകെ തൂഫാനേക്കണം, അതുകൊണ്ടൊന്ന് കഴുകാണ്ടാ.
അവനോട് അപ്പളെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇപ്പൊ കഴിക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാൻ മതി. കാരണം ചെന്ന് നോക്ക്, കഴുകി കഴിഞ്ഞപ്പോ തന്നെ ആകെ പൂക്കുറ്റി മഴയാണ് പെയ്തൊക്കെ. അങ്ങനെ അത് കഴിഞ്ഞ് പെരീക്കെത്തി കുളിച്ചു മാറ്റി ഇറങ്ങിയപ്പോ തന്നെ പെരന്റെ പുറത്ത് അഫ്താബ് നമ്മളെ കാത്തിക്കണം. എന്തൊക്കെ പറഞ്ഞാലും അഫ്താബ് ഒരു ക്യൂട്ട് തന്നെയാണ്. നേരെ വിട്ടത് അസീമിന്റെ പെരീക്ക്. അവന്റെ പേര് എന്തോ പരിപാടി നടന്നിട്ട് ചോറ് ബാക്കിയുണ്ട് പറഞ്ഞ വിളിച്ചതാണ് അവൻ.
പെരിയിൽ എന്ത് പരിപാടിയെങ്കിലും ലാസ്റ്റ് ചോറ് ബാക്കിയുണ്ടെങ്കിൽ അസീമ ഞങ്ങളെ വിളിച്ചു അത് തീർക്കാൻ വേണ്ടി. ഞങ്ങൾ ഒരു ഉസറും പുള്ളില്ലാത്ത ഉത്തരവാദിത്തം കൂടി എല്ലാ പ്ലേറ്റും കാലിയാക്കി കൊടുക്കും. അഫ്താബിനൊക്കെ ഇത് കണ്ടാൽ മതി, കരിമ്പന്തോട്ടത്തേക്ക് ആന കയറിയ മാതിരിയാണ്. അങ്ങനെ തിന്ന് കഴിഞ്ഞ് ഇന്ന് അസീമിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ പുതിയ ഗോൾഡിന്റെ ഫാക്ടറി കാണാൻ വേണ്ടി പോയി.
അങ്ങനെ അവിടെ എത്തിയപ്പോൾ അസീം സ്വർണ്ണം ഒരുക്കി കണ്ട് മോഡൽ ഉണ്ടാക്കണ ഓരോ മെഷീൻ കാണിച്ചത്. ഇവൻ ഗ്യാസും സ്റ്റൗ കൊണ്ട് കടുപ്പത്തെ ചിക്കാണ് സ്വർണ്ണം ഉണ്ടാക്കലില്ല, അത് പിങ്ക് മനസ്സിലായി. തൊട്ടപ്പുറത്ത് ഓനെ പണിക്കാരനെ ഹിന്ദിക്കാരൻ വിരാട് കോഹ്ലി നെഞ്ഞത്തൊട്ട് ചേർന്ന് നിൽക്കുന്നത്. ഇത് അസീമിന്റെ കെമിസ്ട്രി ലാബൊക്കെ ചെന്ന മാതിരിയല്ലേ ഇത്. ഈ അസീം ഇരിക്കണൊക്കെ ചുറ്റും മലയാളികളില്ലെങ്കിൽ ഓന് സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഫുൾ ഹിന്ദിക്കാരനെ ചുറ്റുപാടുണ്ട്.
So that's for today. എന്താ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.